ഹലോ, അപ്പൊ ഹാപ്പി ഓണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒന്നൊരു അടിപൊളി വെറൈറ്റി പൂക്കളത്തിന്റെ Unboxing ആണ് കേട്ടോ. നിങ്ങൾ ഷോർട്ടിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊരു സാധനം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണെന്ന് എൻ്റെ ആയിട്ട് വീഡിയോയിൽ ടീക്കുട്ടി പറഞ്ഞു തരുന്നുണ്ട്. ശരിക്കും അടിപൊളി ഒരു സംഭവം കേട്ടോ. ഓരോ വർഷം ഓരോരോ പുതിയ സാധനങ്ങളാണ് നമ്മുടെ ഓണത്തിന് ഷോപ്പിലൊക്കെ ഇറക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ അദ്ദിക്കുട്ടിന് ചെറുതായിട്ടൊന്ന് കൃഷ്ണവേഷം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കിന്ന് വീഡിയോ കണ്ടാലോ.
Hi friends,
happy
hi friends, വീട്ടിൽ കൂടെ ഇത് പറഞ്ഞ ഗൈസ് ഓണം സ്പെഷ്യൽ ആണ് ഗൈസ്. ഓണം അങ്ങനെ ആയിട്ടൊന്നും ഇല്ല, പക്ഷെ ഗൈസ്
അങ്ങനെ പറയരുത് ടിയ. നമ്മളെ സംബന്ധിച്ച് ഓഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമാണ്. ഓക്കെ, ആ സോറി എടാ, ഇത് ഓഗസ്റ്റ് ആടാ.
ഓഗസ്റ്റ് അല്ല, സെപ്റ്റംബർ. നമുക്കിപ്പോ ഓഗസ്റ്റ് ആട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന്
എത്രയോ വലിയ എനിക്ക് ഇതില് പേടിന്ന് പറയും, ഇതിനുള്ളിൽ പുഴു ഉണ്ടാവും.
അതൊരു കുഞ്ഞും പുഴുവാണ്, നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാം ടിയ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ ചെറിയ രണ്ട് വീഡിയോ കൂടിയിട്ട് കമ്പൈൻ ചെയ്യണം. ഒന്ന് നമ്മുടെ ആദ്യക്കുട്ടനെ കൃഷ്ണവേഷം കെട്ടാൻ പോവുകയാണ്. Then next നമ്മൾ ഒരു വെറൈറ്റി പൂക്കളം, ഓക്കെ വെറൈറ്റി പൂക്കളം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് സ്പെഷ്യലായിട്ട് ടീക്കുട്ടി ഇങ്ങനെ കട്ട് ചെയ്യാട്ടോ. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും ഹാപ്പി ഓണം. അപ്പോൾ ഈ മൂന്ന് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പൂക്കളം ചെയ്യാൻ പോകുന്നത്. രണ്ടും കൂടെ മിക്സ് ചെയ്യരുത് കേട്ടോ പൊന്നാ.
ഇല്ല
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു പുതിയ വെറൈറ്റി സാധനം ഇപ്രാവശ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു മിനിറ്റ് ഇടാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വെറൈറ്റി സാധനം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ ഫോട്ടോഷൂട്ട്സിനൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു സർപ്രൈസ് ആട്ടോ. സംഗതി അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്രാവശ്യം ഈ ഒരു വെറൈറ്റി സാധനം വെച്ചിട്ട് നമുക്ക് ഔട്ട്ലൈൻ ഇതുപോലെ കൊടുക്കാം. ഒരു ഫോട്ടോഷൂട്ടൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഇല്ലെങ്കിൽ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് സംഗതി അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പം ആ സംഭവം നമുക്ക് കാണാം ഗൈസ്. ഇതാണ് ആ പറഞ്ഞ സംഭവം. സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി റിയൽ ആണ്, ഭയങ്കര റിയലിസ്റ്റിക് ആണ്. അപ്പം നമുക്കിതൊന്ന് ടീക്കുട്ടി ഒന്ന് കൊണ്ട് വെക്കാൻ പോവാട്ടോ ഗൈസ്. ശരിക്കും നല്ല വലിപ്പമുള്ള പൂക്കൾ കേട്ടോ. സാധാരണ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എല്ലാം ഒരു ഫ്രഷ്നെസ് കുറവാണ് സാധാരണ രീതിയിൽ ഉണ്ടാവുക. പക്ഷെ ഇതൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരെണ്ണം പോലും കേട് വന്നിട്ടില്ല കേട്ടോ. ഇത് മുഴുവൻ ടീക്കുട്ടി വിത്തിന് വേണ്ടി എടുത്ത് വെക്കുകയാണ്. ടീക്കുട്ടിയുടെ ഫേവറേറ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് കളക്ട് ചെയ്ത് എടുത്ത് വെക്കാനാണ് അവളുടെ ഫേവറേറ്റ് പാർട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് രണ്ട് വീഡിയോ ഒന്ന് ഇനി വേണം അദ്ദിക്കുട്ടനെ റെഡിയാക്കി കൃഷ്ണനെ ആക്കാൻ ടീയാ.
അവൻ സമ്മതിക്കണം.
എനിക്ക് ഫോട്ടോയും വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ. കൃഷ്ണനെ അത് എൻ്റെ ആഗ്രഹം കേട്ടോ, എൻ്റെ മമ്മിയുടെയൊക്കെ ആഗ്രഹമാണ് കൃഷ്ണനെ.
അവനോട് പറഞ്ഞോ?
പറഞ്ഞു പറഞ്ഞു ഒരു ഒരു കിൻഡർ ജോയൊക്കെ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഹാൻഡ് ലൈനർ
ആ കാരണം ടീക്കുട്ടിയാണ് പ്രാവശ്യം മേക്കപ്പ് ചെയ്യണത്. എടാ ഫൗണ്ടേഷൻ ഇടാൻ സമ്മതിക്കുമോ അവൻ?
ഒരിക്കലും ഇല്ല. പൗഡർ അടക്കം സമ്മതിക്കില്ല.
സമ്മതിക്കും. അങ്ങനെ ഡാഡിനെ പോലെയാണ്. ഡാഡി ഉണ്ടെങ്കിൽ ഒന്നും സമ്മതിക്കില്ല, അത് വേറെ കാര്യം. ഫേസിൽ ഒന്നും ഇടരുതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നമ്മളാണെങ്കിലോ ഫേസിൽ മൊത്തം പൊട്ടിയില്ല ടിയ.
അപ്പൊ അതെ, ടീക്കുട്ടി കണ്ടോ എത്ര സെക്കൻഡ് കൊണ്ടാണ് ഇത്ര പെട്ടെന്നായേ. തങ്കം, ഹാപ്പി ഓണം. ഗൈസ്, അവിടെ മിട്ടു എന്ന് പറയണുണ്ടോ? അങ്ങനെ അദ്ദിക്കുട്ടൻ ദേ വന്നിട്ട് അതിനെ എല്ലാ ഒന്നും അറിയില്ല, അതിനെ വൃത്തി എങ്ങനെയാണ് ഒരു പൂവിനെ വൃത്തികേടാക്കുന്നത് അങ്ങനെയാണ് നമ്മുടെ ചിച്ചു ചെയ്യുന്നത്.
എനിക്ക് ഒന്നും അറിയില്ല.
പക്ഷെ കുഴപ്പമില്ല, അവൻ അത് ചെയ്യുന്നുണ്ടല്ലോ. ബാക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മുത്തേ അങ്ങനെ എടുക്കണ്ടടാ, അത് ഭംഗി ഉണ്ടാവില്ല, പിന്നെ അവിടെ വെച്ച് കട്ട് ചെയ്യടാ. കാരണം ദേഷ്യപ്പെടാനും പറ്റില്ല, പെട്ട ഇട്ടിട്ട് പോവും ഗൈസ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ടാ ഓ ചിപ്പി അല്ല ചിക്കു അങ്ങനെ ചെയ്യലടാ പൊന്ന, മുത്തല്ലേ. ഓ കൃഷ്ണ, നീ വന്ന് അതികുട്ടി കുട്ടി വന്നാൽ ആ പൂവിനെ ഒന്ന് രക്ഷപ്പെടുത്താം. ടെററായിട്ടും ഹൊററായിട്ടും ഒരു കാര്യമില്ല. We have to face. മനസ്സിലായി?
അയ്യോ,
ഒന്ന് വാടാ, ഒന്ന് സെറ്റാക്കടാ, വാടാ കേടിപ്പാറു. അദ്ദിക്കുട്ടൻ എങ്ങനെ എങ്ങനെ നോക്കിയിട്ടും ഗൈസ് അങ്ങോട്ട് കുറേ കട്ട് ചെയ്യൽ, ഇങ്ങോട്ട് കുറേ കട്ട് ചെയ്യൽ, ഇനിയിപ്പോൾ കാലിലും കട്ട് ചെയ്യൽ. ഇപ്പൊ ഏകദേശം ഇത്രയായിരുന്നു. ടീക്കുട്ടിക്ക് കുറച്ച് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ടീക്കുട്ടി റെസ്റ്റ് ചെയ്യാൻ പോയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്നില്ല ഗൈസ്, ഒട്ടും നടക്കുന്നില്ല, ഇവരെയും കൊണ്ട് നടക്കുന്നില്ല എന്നാ തോന്നുന്നു. ആ അവസാനം
ഞാൻ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്യണേ.
അങ്ങനെ കട്ട് ചെയ്യാനാണ് കുഞ്ഞിന് ഇഷ്ടം എന്നാണ് പറയുന്നത്. ഓക്കെ, എന്ത് പരിപാടി? ഏ
ഏ കൈ വെക്കണ്ട.
ഏ കൈവയ്ക്ക കേട് വരുത്തി കളയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇൻ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിനെ കുറേ എടുത്തിട്ട് നമ്മൾ ആ സൈഡിലേക്ക് ഇടുകയാണ് അല്ലേ? റെഡി അല്ലേ ടിയ? അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അദ്ദിക്കുട്ടനെ കൃഷ്ണനെ കെട്ടിക്കാൻ. Okay set.
First എല്ലാം എടുക്കാം.
ആ ഫസ്റ്റ് യെല്ലോ അല്ല, ഫസ്റ്റ് യെല്ലോ അല്ല, ആ ഫസ്റ്റ് യെല്ലോ എടുക്കാം. അപ്പോഴും മാച്ചിന് വരിക. മെല്ലേട്ടോ, താഴെ ആവല്ലേ. ഒരു റൗണ്ട് ചെറുത് ചെറിയൊരു ഔട്ട്ലൈൻ ഇട്ടാൽ മതിയേ, കാരണം ഓറഞ്ചും ഓറഞ്ചും കൂടി ആവരുത് എന്നുള്ളൊരു ഇതിൽ അത്യാവശ്യം നല്ല തിക്കിലിട്ടോ കേട്ടോ ടിയ. പൂക്കളം ഇങ്ങനെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എന്തെങ്കിലും വല്ല ഷൂട്ടോ വല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറോ അങ്ങനെ എന്തോ ആണ് റേറ്റ് കേട്ടോ. പക്ഷെ ഇത് മാത്രമായിട്ട് വെക്കാൻ പാടില്ല. ഇതിലിതുപോലെ നല്ല പൂക്കളൊക്കെ ചെയ്ത് സെറ്റാകുമ്പോൾ റിയൽ ആയിട്ടൊരു ഫീല് വരും കേട്ടോ. ടീക്കുട്ടി ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് വെക്കുന്നുണ്ട്. ഗൈസ്, നമ്മുടെ ഹാർഡ് വർക്കിംഗ് ബോയ് കണ്ടോ കണ്ടോ എത്ര നേരം ഇതുവരെ വീഡിയോയിലൊന്നും വരാതെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ക്രിസ്മസ് ഡെക്കറേഷൻ ഇങ്ങനെ മറ്റേ പൂവൊക്കെ കട്ട് ചെയ്യൽ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കട്ട് ചെയ്യണതോ ഗൈസ് പൊട്ടത്തരമാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അങ്ങനെയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ.
നന്നായിട്ടുണ്ട്, പക്ഷേ കറക്റ്റല്ല.
നന്നായിട്ട് കറക്റ്റല്ല കണ്ടോ. ഇതാണ് ഇതാണ് ഞങ്ങളുടെ തങ്കം.
കുറച്ച്
ഓക്കെ, ആ പിങ്ക് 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 മുത്തേ മെൽ മെല്ലേട്ട പൊന്നാ, അടിയിലൂടെ പൊട്ടിപ്പോലെ.
ലാസ്റ്റ് ഞാൻ എല്ലാം ചെയ്യും.
ഗൈസ്, ഇത് നമ്മുടെ പിങ്ക് പൂവാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തില്ല.
വേണ്ട.
അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം നല്ല തിക്കിൽ തന്നെ നമുക്ക് റൗണ്ടാക്കി സെറ്റ് ചെയ്യാം കേട്ടോ.
ചിപ്പി എടാ, സെൻട്രലിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം വെക്കണ്ടേടാ അവനാ, അല്ലേ? സെൻട്രലിൽ ഒരു അട്രാക്ഷൻ.
അന്നാ
നമുക്ക് അച്ചമ്മയുടെ അച്ചമ്മയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. അവിടെ ആ ചേഞ്ചിങ് റോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് നോക്കിയിട്ട് വരാം. എന്നാലേ സെൻട്രലിൽ വെക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ.
ഒന്നും കൂടി ഇത് ആ ഇത് ചെയ്യണോ?
ആ ആ ആ അത് അതെടുത്ത് വെച്ചു. വലുത് കട്ട് ചെയ്യണ്ട, അതൊന്ന് ഡാഡിക്ക് കാണിച്ചു കൊടുക്കാൻ വെച്ചതാ ഞാൻ. ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഒരു മഞ്ഞ പൂ പറിക്കാൻ പോവാ അല്ലേ? വാ, ഞാൻ കാണിച്ചു തരാം. ആ ആ നീ നീ വാ.
ഞാൻ
നമുക്ക് ആ സൈഡ് മഞ്ഞപ്പൂ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഈ സൈഡിലെ മഞ്ഞ മഞ്ഞപ്പൂ പറിക്കാം കേട്ടോ.
ഫൈനൽ ഔട്ട്ഫിറ്റാ
അല്ല, ഫൈനൽ ഔട്ട്പുട്ട്. ആ
ഗൈസ്, ഫൈനൽ ആയിട്ട് ഗൈസ് ഇതാണ് സംഭവം.
ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്കൊരു പത്തിൽ എട്ട് മാർക്ക് എനിക്ക് കൊടുക്കാം. ഇനി നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കുന്നു കമൻറ്റ് ചെയ്യൂ കേട്ടോ. സംഗതി അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇന്ന് നമ്മൾ നമ്മുടെ അദ്ദിക്കുട്ടനെ കൃഷ്ണനായിട്ട് വേഷമൊക്കെ കെട്ടിത്താക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവൻ അൻ്റെ ചേച്ചിയുടെയാണ് ഗൈസ്. അപ്പോൾ അൻ്റെ ചേച്ചിയുടെ സ്പെഷ്യൽ ഓർണമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാം ഗോൾഡ് എടുത്ത് വായോ ചിച്ചു വായോ ചിച്ചു വായോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ അദ്വിക്കുട്ടൻ. ഇനി അദ്വിക്കുട്ടൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ടീക്കുട്ടിയാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എങ്ങനെയാവും എന്താണെന്നൊരു ഐഡിയ ഇല്ല, ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മുടെ കൃഷ്ണൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൃഷ്ണൻ ഓടക്കുഴൽ പുല്ലാങ്കുഴൽ, ആ അത് തലയിൽ വെക്കേണ്ടതാ.
ഇത് വേണം.
നിക്ക് തലയിലൊക്കെ അയ്യോ അങ്ങനെ ടീക്കുട്ടി അദ്ദിക്കുട്ടൻ്റെ കിരീടമെല്ലാം ചൂടി, പിന്നെ ഇതേ കയ്യിൽ ഇതുപോലെ ടീക്കുട്ടി കെട്ടിക്കൊടുത്തിട്ട്.
ഇതിങ്ങനെയാണോ വെക്കേണ്ടത്?
അതെ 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 അതെ. ഇനി വേറെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ കയ്യിൽ കെട്ടാനുള്ളത്, കെട്ടിക്കോളൂ. ഓക്കെ, അങ്ങനെ ഗൈസ്, എനിക്ക് കിരീടം അങ്ങനെ അധികം ഇഷ്ടമായോ ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ല കിരീടം. കിരീടം എനിക്കങ്ങനെ സെറ്റായില്ല. ഞാൻ ചിലപ്പം ഇല്ല ലൈറ്റ്സ് കുഴപ്പമില്ല, ഞാൻ ചിലപ്പോൾ അത് റിമൂവ് ചെയ്ത് കളയാനൊരു ചാൻസ്. ഗൈസ്, അങ്ങനെ ഇനി കമ്മലാണ് കേട്ടോ. അദ്ദിക്കുട്ടൻ ആദ്യം വിചാരിച്ചത് കാതൊക്കെ കുത്തിയിട്ട് ഇടണം എന്നാണ്, പക്ഷേ ഇത് അതൊന്നുമല്ല.
എങ്ങനെയാണ് വെക്കുന്നത്?
ജസ്റ്റ് ഇത് നല്ലൊരു സാധനം കേട്ടോ. ഞാനിത് ടാഗ് ചെയ്ത് കൊടുക്കാം. കുഞ്ഞു മക്കൾക്കൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്ക് പറ്റിയൊരു സാധനം കേട്ടോ.
ഇങ്ങനെയാണോ?
ആടാ നന്നായിട്ടുണ്ടടാ.
ഓക്കെ, അപ്പൊ അങ്ങനെ അയ്യോ വേദനയില്ല.
എടാ അവന് വേദനയ്ക്കുണ്ടോ നോക്കുമെന്നാ. ചിക്കുന് വേദന വേദനയൊന്നുമില്ലല്ലോ. പക്ഷെ ആ ആ ആ കാ കാത് കുഴപ്പമില്ല, ഇത് നീ വെച്ചത് ശരിയായിട്ടില്ല എന്നൊരു സംശയം. ഗൈസ്, അങ്ങനെ ഹിപ്പ് ചെയിൻ അടക്കം ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് മിററിൽ നോക്കിയാൽ മനസ്സിലാവും. സംഗതി അടിപൊളി സംഭവം കേട്ടോ. ടീക്കുട്ടി ഇവിടെ ബാക്കിൽ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക. കുഞ്ഞു മക്കൾക്കൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ബൈ ആട്ടോ.
അയ്യോ, ഇത് ലൂസായി പറയണ്ട.
ഇറ്റ്സ് ഓക്കേടാ, it's okay, കുഴപ്പമില്ല. അദ്ദിക്കുട്ടൻ നിൽക്കുന്നത് തന്നെ കണ്ടോ, ഏ ഒരു കിൻഡർ ജോയ് കിട്ടാനുള്ള നിൽപ്പാണ്. അല്ല ആ അങ്ങനെ കേടി പാറുകളാണ് ഗൈസ്.
എന്നാ അവനൊന്നും കൊടുക്കണ്ട.
നിങ്ങൾ അറിഞ്ഞോ നമ്മൾ ടീക്കുട്ടർ പുതിയ ഹെയർ സ്റ്റൈൽ? അങ്ങനെ ദേ തപ്പി പിടിച്ച് നിമിഷാൻ്റെ ഒരു ഹെയർ സ്റ്റൈലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് കൈ നോക്കി.